ആദ്യ വീക്കെൻഡ് ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാതെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രം പരിവാർ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചിത്രത്തിന്റെ ഞായറാഴ്ച തന്നെ കളക്ഷൻ റിപ്പോർട്ട്, മൂന്ന് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജഗദീഷ്, ഇന്ദ്രൻസ്, അലക്സ് പ്രശാന്ത്, മൊട്ടൈ രാജേന്ദ്രൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ഉല്ലാസ് രാജീവ് അണിയിച്ചൊരുക്കിയ ചിത്രം പരിവാർ എന്ന് പറയുന്ന സിനിമ. മികച്ചൊരു കോമഡി എന്റർടൈനർ എന്നുള്ള ലേബൽ ചിത്രത്തിന് ആദ്യ ദിനം മുതൽ നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ ബുക്കിംഗിന്റെ കാര്യത്തിൽ വലിയൊരു ഒരു മുന്നേറ്റം ചിത്രത്തിന് നടക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കാൻ ചിത്രത്തിന് ആദ്യ വീക്കെൻഡിൽ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്ന ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റിലീസ് ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ച ചിത്രത്തിന് ഏകദേശം എട്ട് ലക്ഷം രൂപയും രണ്ടാം ദിനമായിട്ടുള്ള ശനിയാഴ്ച പത്ത് ലക്ഷം രൂപയും സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഞായറാഴ്ച ചിത്രത്തിന്റെ കളക്ഷൻ നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ പുറത്തു വരുന്നുണ്ട്. അതൊക്കെയാണ് ചിത്രം ഏകദേശം മുപ്പത് കോടി മുപ്പത് ലക്ഷം രൂപയ്ക്കടുത്ത് ഇതിനോടൊപ്പം തന്നെ ആദ്യ വീക്കെൻഡ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് കളക്ട് ചെയ്ത ചിത്രം മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഒരു വിജയമായിട്ട് മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്ത് ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ പരിവാർ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.